അങ്ങനെ ഇതാക്കണ ഒരു ഉച്ചര കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. ഇപ്പം ഇന്ന് കാര്യമായിട്ട് ഇപ്പം എന്താ വീഡിയോയിൽ ചോദിച്ചാൽ ഇതാക്കണ ഇതൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോ കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ഇതാക്കണ സ്കൂൾ തുറന്നതല്ലേ, അപ്പം ഫസ്റ്റ് മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ടാണ് തുടങ്ങാമെന്ന് വിചാരിച്ച്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ജൈത്രയാത്ര, മീറ്റിങ്ങിൻ്റെ ജൈത്രയാത്രയാണ്. ഓരോരോ പരീക്ഷ കഴിഞ്ഞാൽ ഓരോരോ മീറ്റിംഗ് ഉണ്ടാവും. പിന്നെ ഇതാണ് കൊല്ലപ്പരീക്ഷയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റെ മീറ്റിംഗ് ഉണ്ടാവും. പിന്നെ PTA meeting ഉണ്ടാവും. അങ്ങനെ നമ്മളെന്താ വീട്ടിലിരിക്കാനുള്ളൊരു സമയം നമുക്കില്ല എന്നർത്ഥം. അപ്പോൾ അതാകണം ഞാൻ വേഗം മീറ്റിങ്ങിന് പോന്നിക്കണം. ഒരു ഉച്ച ഒരു 1:30 ആയപ്പോഴത്തേന് സ്കൂളിലെത്തിക്കണം കേട്ടോ. 2 മണിക്കാണ് മീറ്റിംഗ് എന്ന് പറഞ്ഞ്. പിന്നെ ഒരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കണം, അങ്ങനെ എന്തൊക്കെയോ പരിപാടി ഉണ്ട് ഇവിടെ. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങോട്ട് പോന്നതാണ് കേട്ടോ.
കുറവായി ഇന്നാളെ. ഹായ് പറ. ഹായ്. അങ്ങനെ നല്ല കുട്ടികള് അവിടെ കുറച്ച് അവിടെ വെച്ചതാ.
അപ്പം ഞാൻ അവിടെ നിന്ന് ഇതാക്കണ രണ്ടാമത്തെ തട്ടിയിൽ നിന്നാണ്ട് എല്ലാവരും ഇങ്ങനെ വീഡിയോ എടുത്ത് വന്നിട്ട് നിന്നപ്പോഴാണ് കുറച്ച് കുട്ടികൾ വന്ന് നിങ്ങൾ വീഡിയോ എടുക്കണ ചേച്ചിയല്ലേ, യൂട്യൂബിലത്തെ ചേച്ചിയല്ലേ എന്നൊക്കെ ചോദിച്ചാണ്ട് കേട്ടോ. മണ്ടി കൂടി അങ്ങോട്ട് വന്നത്. എനിക്കും തന്നെ നല്ല സന്തോഷമായി ഓളൊക്കെ ഓലെ കണ്ടപ്പോൾ കേട്ടോ.
എനിക്കൊക്കെ മടിയാ വേറെ ആളോ. ഓലൊക്കെ ചോറ് നിന്ന് നടന്നൊക്കെ ചോറുന്നാണ്.
അപ്പോൾ അതാക്കണ ടീച്ചറാണ് ആ വരുന്നത് കേട്ടോ. സുബി എന്നാണ് പേര്. നല്ലൊരു ടീച്ചറാണ്. അപ്പോൾ എല്ലാവരും നല്ല, എല്ലാവരോടും അമ്മമാരോടാണെങ്കിലും എന്താ കുട്ടികളോടാണെങ്കിലും ഇവിടുത്തെ ടീച്ചർമാരൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ. അപ്പോൾ പഠിപ്പിക്കാനായിട്ടും അപ്പോൾ നമ്മളെ പെരുമാറ്റത്തിലാകണം അടിപൊളി ടീച്ചർമാരാണ്. നമ്മളെ മമ്പാട്ടത്തെ AMUP school മമ്പാടത്തെ ടീച്ചർമാർ കേട്ടോ. നമ്മളിതാക്കണ AMUP school Mambad എന്നൊന്നല്ല കേട്ടോ, പരതമ്മൽ എന്നാ പറയാലോ ഈ സ്കൂളിന് കേട്ടോ. ഇങ്ങോട്ട് പരതമ്മൽ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ ഇതാക്കണ എല്ലാ കുട്ടികളും ഇതാക്കണ ആടിച്ചാടി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ കുട്ടാപ്പി എല്ലാം കാണാനായിട്ട് വന്നിട്ട് ഓരോ ക്ലാസ് അതിൻ്റെ അപ്പുറത്താണ് കേട്ടോ. അപ്പം എന്നെ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് ഓടി വന്നതാണ് എന്നെ കാണാനായിട്ട്. അപ്പോൾ അതാ ഒരുപാട് ആ കുട്ടികൾ ഇതാക്കണ പോകണം. നല്ല രസമല്ലേ, കുറേ ഒരു പഴയ പഴയ ഒരു കാലത്തൊക്കെ ഇങ്ങോട്ട് പോയില്ലേ കുട്ടികൾ മണ്ടി ചാടി നടക്കണ കണ്ടപ്പം. അപ്പോൾ ബെല്ലടിച്ചപ്പോൾ അതാ ചിതറി ഓടുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എന്നും പറഞ്ഞിട്ട് ചിതറി ഓടുന്നുണ്ട് കേട്ടോ. ബെല്ലടിച്ചാലേ ക്ലാസ് കയറണമല്ലോ. അപ്പോൾ ഇതാക്കണം 2 മണിക്കാണ് മീറ്റിംഗ് പറഞ്ഞത്. അപ്പോൾ മഴ ഇതാക്കണം മൂടിക്കെട്ടി വരുന്നുണ്ട്. ഞാൻ വരുന്ന വരെ മഴ ഇല്ലേന്ന്, അതുകൊണ്ട് ഞാനിട്ട് കുട എടുത്തിട്ടില്ല. അപ്പോൾ ഏതായാലും മീറ്റിംഗ് കഴിഞ്ഞ് ഇതാക്കണ ഞാനൊരു 3 3:30 കൂടി ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബോധവൽക്കരണ ക്ലാസ്സിന് ഇതാ കുറച്ച് നേരം ഇരുന്ന് പിന്നെ നമുക്ക് ഇതാക്കണ ഇതുണ്ടല്ലോ. അപ്പോൾ ബസ്സിനനുസരിച്ചല്ലേ പോരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ 4 4:30 ആകുമ്പോൾ സ്കൂൾ വിടും. മെയിൻ സ്കൂൾ എല്ലാ സ്കൂളും വിടൂലേ. അപ്പോൾ ഭയങ്കര തിരക്കാവും വിചാരിച്ചാണ് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിട്ടോ. അപ്പോൾ വേഗം ബസ്സിലൊക്കെ കയറിയിരുന്നു. അല്ലെങ്കിൽ ഭയങ്കര കുട്ടികളെ കൊണ്ട് കാലെടുത്ത് വെക്കാൻ പറ്റില്ല ബസ്സിൽ. അതുകൊണ്ട് തന്നെ.
ബസ് വന്നപ്പോൾ ഇതൊക്കെ ചാടി അങ്ങോട്ട് കയറിയിരിക്കണ് കേട്ടോ. അല്ലെങ്കിൽ ഇതാ കുട്ടികളെ കൊണ്ട് തിക്കും തിരക്കാവും. അപ്പോൾ നമ്മൾ വലിയവർ ഇതാക്കണ നേരത്തെ കാലത്താണ്ട് വീട്ടിലെത്തിയാലേ കുട്ടികൾക്ക് ഇതാക്കണ ആടിപ്പാടി അങ്ങോട്ട് എത്താലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ പുഴയിൽ ഇതാ വെള്ളം മുട്ടി മുട്ടി ഇങ്ങനെ നിൽക്കണുണ്ടല്ലോ. നല്ല മഴയുണ്ടല്ലോ ഇപ്പോൾ പെയ്യണത്. നല്ല കലക്കുവാണ്, നല്ല ഉഷാറൻ കലക്കുവാണ് കേട്ടോ. അപ്പോൾ ബസ്സിൽ ഇതാക്കണ രസമാണ് പോരുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു മഴയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒരു ഛർദ്ദിക്കാൻ വരുന്ന ഒരു മുട്ടൽ വരും കേട്ടോ നമുക്ക്. അപ്പോൾ ഇപ്പോൾ ഇതാക്കണ നമ്മൾ നിൽക്കണോട് വീട് നിൽക്കണോടത്തുനിന്നും മമ്പാടറ്റം കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. അപ്പം തിരക്കേടില്ല. കുറേ അങ്ങോട്ട് ദൂരം വന്നാൽ ചിലപ്പം നല്ല പോലെ ഛർദ്ദിക്കും കേട്ടോ.
അല്ല ഗൈസ്, മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നു.
ബസ്സിൽ വലിയ താല്പര്യമില്ല പോണത്.
അവർ പാൽപ്പൊടിയൊക്കെ വാങ്ങി ഇങ്ങോട്ട് പോന്നു.
അപ്പോൾ ഞാനതാക്കണ പീടികയിൽ നിന്ന് ഇതാണ് ഒരു പാൽപ്പൊടീൻ്റെ പാക്കും വാങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ 2-3-4 പഴം അവിടെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു കറുത്ത് കറുത്ത് അങ്ങോട്ട് മണ്ണുകട്ട അയക്കണത്. അപ്പോൾ അതിനോട് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ചോറിന് വെള്ളം വെച്ചിട്ട് ഗ്യാസുമ്മലാണ് വെച്ചത്. ഇനി ഇതാക്കണ അടുപ്പിൽ തീ കൂട്ടിയാണ്ട് അടുപ്പത്തേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ അതിന് വെള്ളം ചൂടായി വെക്കുമല്ലോ. അപ്പോൾ വേഗം അരി ഇടാലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ മുന്നേ എന്ത് വേണം, ഈ ഒരു കറുത്ത് പോയ പഴം ഉണ്ടല്ലോ, ഈ കറുത്ത് പോയ പഴം കുട്ടികളിത് വെറുതെ തിന്നൂല കേട്ടോ. പിന്നെ അവർക്ക് പഴംപൊരിയും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കണം. അപ്പോൾ എപ്പോഴും നമ്മളിതൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കണത്. ഇന്നിപ്പോൾ വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒരു പായസം വെക്കാമെന്നാണ് വിചാരിച്ചിട്ട്. പ്രഥമനുണ്ടല്ലോ, പഴപ്രഥമൻ, അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പഴമുണ്ട്, ഇതാ കറുത്ത് പോയ പഴമുണ്ട്, ശർക്കര ഒരു 3 അച്ചുണ്ട്, പിന്നെ 2 പാൽപ്പൊടീൻ്റെ പാക്കും ഉണ്ട് കേട്ടോ. ഇതാണ് അതിക്ക് വേണ്ടത്. കുറച്ച് നെയ്യും ഒരു ഇസ്കി പിസ്കി അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഉണ്ട് അവിടെ. അപ്പോൾ പഴം ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ അതേമാതിരി തന്നെ ശർക്കര ഇതാക്കി പാനിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ് കേട്ടോ. പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചേക്കണല്ലോ. ആ വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് ഞാൻ വേഗം അടുപ്പിൽ തീ കൂട്ടട്ടെ കേട്ടോ. നമ്മൾ വിറകടുപ്പിൽ തീ കൂട്ടട്ടെ, എന്നാലാണ് അരി ഇടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഗ്യാസ് വല്ലാതെ ചിലവാകൂലേ. അപ്പോൾ അത് മേടിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ആട്ടണത്. അപ്പോൾ വെള്ളം രാവിലെയൊക്കെ ഞാൻ അങ്ങനെ തന്നെ ആട്ടെ ഗ്യാസുമ്മ വേഗം നീച്ച പാടെ ഞാൻ വേഗം ഗ്യാസുമ്മ ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെക്കും. എന്നിട്ട് ഇതാക്കും പോലെ അങ്ങോട്ട് തീ പിടിപ്പിക്കും കേട്ടോ. വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ചാണ്ട് വേഗം തീ പിടിപ്പിക്കും. അപ്പോൾ അതിന് നല്ല പോലെ തിളച്ച് വരും. അപ്പോൾ എളുപ്പമുണ്ടല്ലോ, അരിയിട്ട് വേകാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് തീ പിടിപ്പിച്ചിട്ടെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ആ പഴമൊക്കെ ഒന്ന് വെന്ത് വരാനായിക്കണ്. ശർക്കര പാനി ഇതാക്കണ് ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വെള്ളം പോലെ ആയിട്ട് ഓഫാക്കി വെച്ചിക്കണ്. പിന്നെ വേഗം ഒന്ന് അടുപ്പ് തീ പിടിക്കണമെങ്കിൽ ഇതാ കുറച്ച് വെട്ട് കഷ്ണങ്ങളുണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അയാൾ കുറേ ദിവസമായി അവിടെ കൂട്ടിയിട്ടിക്കണ്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കത്തിക്കണ പണിയാണ്. ഇപ്പോൾ ഏതായാലും മുറ്റത്തൊന്നും ഇട്ട് കത്തിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ തീ പിടിപ്പിക്കുമ്പം ഏകദേശമൊക്കെ ഞാനിങ്ങനെ കത്തിച്ച് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ വേഗം കത്തി പിടിക്കും. അപ്പോൾ ഈ റബ്ബറും കൊള്ളി ആകുമ്പോൾ നല്ലൊരു ലാഭമാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കത്തി പിടിക്കും, ഇങ്ങനെ കത്തിത്തീരും. അപ്പോൾ ചൂട് വെള്ളം ഇതാക്കണ് വേഗം അടുപ്പത്ത് വെക്കട്ടെ. ഇനി ഒന്നും കൂടി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് അരി ഇട്ടാൽ ഉഷാറായല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ചോറ് വേകും. അപ്പോൾ എന്താക്കണം, അതിൻ്റെയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്. കുട്ടികളൊക്കെ സ്കൂളൊക്കെ ഇട്ട് വരുമ്പോൾ ഇതാക്കണം, ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു പായസമൊക്കെ എന്ന് പറയുമ്പോൾ ഈ നല്ല ഈ ഒരു മഴയും തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ ചൂട് ചൂട് പായസം കുടിക്കുന്ന രസമാണല്ലോ.
അപ്പോൾ ഈ ഒരു പായസം രസമുണ്ടോ ഇല്ലേ എന്ന് ലാസ്റ്റ് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ, എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ചുരുക്കം പറയുകയാണെങ്കിൽ എല്ലാവർക്കും പായസം ഇഷ്ടമാണല്ലോ അല്ലേ? ഏത് പായസം ഉണ്ടാക്കി കൊടുത്താലും കുടിക്കും, ഉഷാറാണ്. പക്ഷേ ഞാൻ ഈ ഒരു പഴപ്രഥമനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുടിച്ചിട്ടുമില്ല. അപ്പോൾ എങ്ങനെ ഉണ്ട് എന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാക്കണ യൂട്യൂബ് അല്ലാതെ നമുക്കിതൊന്നും പറഞ്ഞുതരാൻ വേറെ ആളില്ല കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ ഇതാക്കണ തപ്പി തിരഞ്ഞ് നോക്കിയപ്പോൾ ഇങ്ങനെയാണ് കണ്ടത്. അപ്പോൾ ആദ്യം ഇത്തിരി നെയ്യ് ഒഴിക്കുക, അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വരട്ടിയെടുക്കുക. പിന്നെ ഇതാക്കണ നമ്മൾ പഴം നല്ലപോലെ വേവിച്ചത് കേട്ടോ. വേവിച്ചിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് നല്ല ഉഷാറായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്ത് എന്നിട്ട് അതൊന്നും കൂടി ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു 3-4 പഴം ഉണ്ടായിരുന്നു, അതിങ്ങനെ കറുത്ത് കറുത്ത് പോയി. അപ്പോൾ മക്കളോട് പറഞ്ഞു കേട്ടോ, അതിൻ്റെ മുന്നേ കറക്കണേന് മുന്നേ തിന്നോളി എന്നുള്ളത്. കാരണം ഇനി ഇതാക്കണ വാഴയിൽ ഇതാ കൊല വെട്ടാനൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നത് കേട്ടെന്ന്. അപ്പോൾ ഈ ഒരു സീസണിൽ വെച്ചത് മുഴുവൻ നേന്ത്രക്കായാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പഴം, പിന്നെ മൈസൂർ കായൊക്കെ അല്ലേ, അതൊന്നുമില്ല, ഇപ്പോൾ ഫുൾ നേന്ത്രക്കായാണ്. അപ്പോൾ കുറേയൊക്കെ പീടികയിൽ കൊടുക്കും. പിന്നെ ഇതാക്കണ നമുക്ക് വേണമെന്ന് പറയുമ്പോഴാണ് കൊണ്ടുവരിക, അല്ലാതെ പൊതുവേ ഇങ്ങനെ കൊണ്ടുവരലില്ല. പൊട്ടിയതും ചീഞ്ഞതൊക്കെ തന്നെയാണ് നമുക്ക് എത്തിക്കലുള്ളൂ. അതങ്ങനെ ആണല്ലോ, പണ്ട് ഒരു പറച്ചിലുണ്ടല്ലോ. അപ്പോൾ മൺപാത്രങ്ങളൊക്കെ ഉണ്ടാക്കണവർക്ക് എപ്പോഴും ഒരു പൊട്ടച്ചട്ടിയിലാണ് ഒരു ചോറും കൂട്ടാനും വെക്കാന്നൊരു പറച്ചിലുണ്ട് കേട്ടോ. അപ്പോൾ അതേമാതിരിയാണ് നമ്മളത്. നമുക്ക് ഇതാക്കണ വെട്ടിയതും കീറിയതും കിളി കൊത്തിയതൊക്കെ തന്നെ കാരണം നമുക്ക് ഇതാ വീട്ടിൽ കൊണ്ടുവരാം, അത് ചെത്തി നന്നാക്കിയാണ് പിന്നെ നമ്മൾ ഉപയോഗിക്കൽ. അപ്പോൾ ഏതായാലും പറഞ്ഞപ്പോൾ ഇവിടെ എത്തി വെച്ചാൽ നമ്മളെന്താക്കണ പഴമൊക്കെ നല്ലപോലെ വരട്ടി വരട്ടി എടുത്തുക്കണം കേട്ടോ. ആ വരട്ടിയേക്ക് ഇതാക്കണ കുറച്ച് ഏലക്ക, അപ്പോൾ 2 ഏലക്കായ കുത്തി പൊടിച്ചിട്ടും കൂടി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മണവും ചൂരൊക്കെ വരണല്ലോ നമ്മളെ പായസത്തിന്. അപ്പോൾ നല്ല വരട്ടി വെച്ച ഇതൊക്കെ ഇതാക്കണ്. കുറച്ച് പാലുണ്ടല്ലോ നമ്മളവിടെ പാൽപ്പൊടി 2 പാക്ക് വാങ്ങിയിരുന്നു. അപ്പോൾ ഒരു 1.5 പാക്ക് പാൽപ്പൊടി ഇതാക്കണ്. നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ കലക്കിയാണ്ട് വെച്ചെന്നിട്ട് അതാണ് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇളക്കി കൊടുത്തോളിട്ട് നല്ല ഉഷാറാക്കിയാണ്ട് ഇളക്കി കൊടുത്തോളി. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് പായസം ഉണ്ടാക്കിയ ഞാൻ യൂട്യൂബിൽ കണ്ടത്. യൂട്യൂബ് ഉണ്ടായതുകൊണ്ട് പിന്നെ പേടിക്കേണ്ടിയില്ലല്ലേ, നമുക്ക് എന്തൊരു സംശയം ഉണ്ടെങ്കിലും മണ്ടി ചെന്ന് ചോദിക്കാൻ യൂട്യൂബ് ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമാണ്. അപ്പോൾ അതാണ് പാലൊക്കെ പറന്ന് ഒന്നും കൂടി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ, എന്നാലാണ് നമ്മളെ പായസത്തിനൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. തിരക്കേടില്ലേന്ന് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ വലിയ തിരക്കേടൊന്നും ഇല്ലേന്ന്. എന്നാലും ആ ഒരു പഴം കൊണ്ടാണല്ലോ എന്ന് ആലോചിച്ചാണ് ഇങ്ങനെ കുടിക്കുമ്പോൾ ആ ഒരു പുളിയും കാര്യങ്ങളൊക്കെ അങ്ങനെ വരും കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ലൊരു പുളി ഉണ്ടായിരുന്നു കേട്ടോ, ആ ഒരു പഴത്തിൻ്റെ പുളി ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കി കുടിച്ചപ്പം. അപ്പോൾ അതൊന്ന് കുത്തി തിളച്ചങ്ങോട്ട് വരട്ടെ, എന്നിട്ടാണ് നമുക്കൊന്ന് വറവിട്ട് കൊടുക്കാനായിട്ട്. വറവിടുന്ന സാധനമൊക്കെ നമ്മൾ ഇതാക്കണ ആദ്യം നേരത്തെ കാലത്തെ പൊരിച്ചെടുക്കണോണ്ട് എടുത്തോണ്ട് കഴിച്ചില്ലായി, ഇല്ലെങ്കിൽ ഇപ്പം നമുക്ക് നെയ്യില്ലേന്ന് കേട്ടോ. ആകെപ്പാടെ ഇസ്കി പിസ്കിട്ടാണ് നമ്മൾ ആ നെയ്യ് വരെ എടുത്തുവെച്ചത്. അങ്ങനെ ഇസ്കലും പിസ്കലും ആയിട്ട് നമ്മളെ പായസം റെഡി ആയിക്കണം കേട്ടോ. നല്ല ഒരു ചട്ടിയുണ്ട്. ഈ ഒരു ചട്ടി എന്തിനാ ഞാൻ വാങ്ങിയത് എന്ന് എനിക്കറിയില്ല, വെറുതെ വാങ്ങിയതാണ്. ഇപ്പോൾ അത് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഇങ്ങനെ അവിടെ തന്നെ ഇങ്ങനെ പൂപ്പൽ പിടിച്ചിങ്ങനെ കിടക്കുകയായിരുന്നു. പിന്നെ അതിനെ തട്ടിക്കൊട്ടി കഴുകി നല്ല ഉഷാറായിട്ട് കമ്പിക്ക് ചകിരിയൊക്കെ ഇട്ട് അതിൻ്റെ ഒന്ന് കഴുകി വെച്ച് ഞാനിതാക്കണമെന്ന് പായസത്തിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മൺചട്ടി എന്ന് പറയുമ്പോൾ ഒരു രസമാണല്ലോ, സംഭവം രസമാണ്. അപ്പം അങ്ങനെ അതിലൊഴിച്ച് കൊടുത്തിട്ട് എന്തിനാ ഈ ഒരു ചട്ടി വാങ്ങി എനിക്ക് തോന്നുന്ന ആ ഒരു കുടുംബശ്രീൻ്റെ ഒരു ഫെസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നോക്കി വാങ്ങിയതാട്ടോ. ഒരു ചട്ടി കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, അത് മയക്കിയിട്ടില്ല.
അപ്പോൾ മയക്കണ വീഡിയോ ഒക്കെ ഇതിന് മുന്നേ ഞാൻ ഇട്ടിക്കണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ പാർന്നിട്ട് മയക്കുമല്ലോ, അപ്പോൾ അങ്ങനെയാണ് മയക്കൽ. അല്ലെങ്കിൽ ഉമിക്കരി ഇട്ട് മയക്കൂട്ടോ. ഇപ്പം അങ്ങനെ ഉമിക്കരി ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കഞ്ഞിവെള്ളം ഇട്ടാണ് മയക്കൽ. അപ്പം നമ്മളെ പായസമൊക്കെ ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്നവിടെ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ മൂപ്പരെടുത്ത് കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പോണത്. മൂപ്പർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേന്നറിയില്ല. പൊതുവേ അങ്ങനെയാണ്, പായസത്തിനോടൊന്നും വലിയ കമ്പമില്ലാത്ത ഒരാളാണ്. അപ്പം ഞാനേതായാലും വീഡിയോ ഒക്കെ എടുക്കാതിരിക്കല്ലേ, ഓള് വന്നപ്പോൾ പിന്നെ ആ ഒരു പായസം ഓക്കെടുത്ത് കൊടുത്തു കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ എന്താ പറയണത് ചോദിച്ചാൽ, അപ്പം മീറ്റിങ്ങിന് ടീച്ചർ ഇതാക്കണ തിരക്കേടൊന്നുമില്ല, മാർക്കൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ ഓളോട് ടീച്ചർ ഇന്നതൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ മൂപ്പത്തിക്ക് ഏതായാലും പായസം ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, തീർത്തും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ കുറച്ച് ഇങ്ങനെ കുടിച്ചു കേട്ടോ. നല്ല മധുരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ആ ഒരു പഴത്തിൻ്റെ ആ ഒരു ചവർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പുഴുങ്ങിയിട്ട് ഉടച്ചതൊക്കെയാണ്, എന്നാലും ആ പഴത്തിൻ്റെ ആ ടേസ്റ്റ് മാറി കിട്ടൂലല്ലോ. അപ്പം തിരക്കേടില്ല, ഒരു 100-ൽ ഇതാക്കണ് ഒരു 80ഉം ഇല്ല, ഒരു 75 മാർക്കൊക്കെ കൊടുക്കട്ടെ ആ ഒരു പായസത്തിന്. ഇതിൻ്റെ ഇടയിൽ ഞാനിതാ ചോറും കൂടി വെച്ചെന്നല്ല, അപ്പോൾ ഒന്ന് ഊറ്റട്ടെ എന്ന് വിചാരിച്ച് ചോറ് ഊറ്റിയാട് വെച്ചിക്കണ്. ഇനി ലോഡ് പാത്രം കഴുകാനിട്ടിട്ടോ, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കറി ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ അങ്ങനെ പോണ്. അപ്പോൾ പാത്രം കഴുകാനിത് നിറഞ്ഞ് കവിഞ്ഞ് ഇതാണ് പുറത്തേക്ക് വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വേഗം കഴുകിയെടുക്കട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഇപ്പോൾ ഇതാക്കണ ഈ ഒരു സാധനം വാങ്ങിയോണ്ട് തന്നെ ഇപ്പോൾ നല്ലൊരു പൂതിയായിക്കുന്നുണ്ടോ പാത്രം കഴുകാനായിട്ട് നല്ലൊരു കമ്പം വന്നിക്കണേ നമുക്ക്. അപ്പോൾ ഇടയ്ക്കും തലക്കും ഇങ്ങനെ വരലുള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ ഒരു 2 ദിവസമായിട്ടുള്ളത് നമ്മളിത് വാങ്ങിയിട്ട്, ഈ ഒരു പാത്രം ആ ഒരു ജെല്ലൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു പാത്രം വാങ്ങിയിട്ട്, അപ്പോൾ മീഷോന്ന് വാങ്ങിയതാണ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുമാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടിയോണ്ട് തന്നെ ഒരു ഉത്സാഹമുണ്ട് പാത്രം കഴുകാനായിട്ട്. ആ ഒരു ഉത്സാഹം എന്ന് വരെ ഉണ്ടാവും എന്നറിയില്ല, ഏതായാലും 2 ദിവസം വരെയൊക്കെ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. ഈ ഒരു പുതുക്കത്തിൽ ഈ ഒരു പുതുമ നഷ്ടപ്പെടുമ്പോൾ നമുക്കൊരു മട്ടിപ്പേക്കാരല്ലേ, മടുപ്പേക്കാരം. ആ ഒരു സാധനം ഉപയോഗിക്കാൻ തന്നെ ഒരു മടുപ്പാവും. പുതുമയാവുമ്പോൾ അടിപൊളിയാണ്. ഒരു 3-4 ദിവസം ഏറിയ ഒരാഴ്ച, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനോടൊരു മടിയാവൂലേ, അത് എടുക്കണമല്ലോ കഴുകണമല്ലോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനമാണെങ്കിലും ഒരു മടിയാവും. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പാത്രം കഴുകി തന്നെ കേട്ടോ. ഇനിയിപ്പോൾ ആ സാധനം കൊണ്ട് ഇല്ലെങ്കിലും വേണം നമ്മൾ കഴുകുക, ഉണ്ടെങ്കിലും വേണമെങ്കിൽ കഴുകുക. പാത്രമാണല്ലോ കഴുകണത് നിർബന്ധമാണല്ലോ. അപ്പോൾ ഏതായാലും ഇതാക്കണ് വൈകുന്നേരമായി തുടങ്ങി. ഒന്നാമത് ഈ ബസ് ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ, തലക്കൊരുമാതിരി ഒരു മന്ദാഗതി ഉണ്ട്, ഒരു മന്ദപ്പുണ്ട് കേട്ടോ. എന്തൊക്കെയോ എവിടേക്കോ ഒരു പാളിപ്പോയൊരു ചേലുണ്ട് കേട്ടോ. കുറച്ച് നേരം ബസ്സിൽ ഇരുന്നിട്ടുള്ളൂ, എന്നാലും ഒരു സുഖമല്ല കേട്ടോ. ഈ ഒരു മഴക്കാലത്ത് പോണത് ഒരു സുഖമില്ലാത്തൊരു പരിപാടിയാണ് ബസ്സിൽ. ഇതിങ്ങനെ അവിടെ ഇവിടെയൊക്കെ മൂടി മറച്ച് വെള്ളം ചീറ്റാതെ നിൽക്കാനാണ് മറച്ചിടുന്നതും, പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമുക്ക് തീരെ കഴിയൂല കേട്ടോ. അപ്പോൾ വേനൽക്കൊക്കെ ഇങ്ങനെ പോകുമ്പം കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ പോകണമല്ലോ. ഛർദിയുള്ളവരങ്ങനെയാണ് സൈഡ് സീറ്റിലിരിക്കുക, കാറ്റൊക്കെ ഇങ്ങനെ മുഖത്തേക്ക് തട്ടാ ആ പാകത്തിലിരുന്നാൽ അവർക്ക് ഛർദി കുറച്ച് കുറഞ്ഞു കിട്ടും കേട്ടോ.
അപ്പം ഞാനിതാ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ബസ്സിൽ പോകലുള്ളൂ കേട്ടോ. അത്രയും നല്ലൊരു ബസ്സിലേ പോകലുള്ളൂ. അപ്പോൾ പോരാത്തതിന് ഈ ഒരു ബസ്സിൻ്റെ ഡീസലിൻ്റെ മണം അത് ഇതൊക്കെ മണക്കുമ്പോഴത്തേന് നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് എവിടുന്നൊക്കെയോ ഇങ്ങോട്ട് ഛർദ്ദിക്കാൻ വരും. അപ്പം ഒരു ക്ഷീണമാണ് കേട്ടോ, ഭയങ്കര ക്ഷീണമാണ്. ബസ്സിൽ പോന്നാൽ മൊത്തത്തിൽ നോക്കിയാൽ ഭയങ്കര ക്ഷീണമാണ്. തലക്കൊന്നും തീരെ ഒരു ലെവലില്ലാത്തൊരു മട്ടാവും. എന്നാലും ഇതാക്കണം, പാത്രമൊക്കെ കഴുകി ഇവിടുത്തെ പണികളൊക്കെ എടുക്കാതെ നമുക്ക് ഒന്നിനും കഴിയൂലല്ലോ. അപ്പോൾ വേഗം ഒന്ന് പാത്രം കഴുകി ചോറ് വെച്ച് ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഒരു കറിയും കൂടി ഉണ്ടാക്കണം. അതും കൂടി കഴിഞ്ഞാലൊരു സമാധാനമുള്ളൂ കേട്ടോ. പിന്നെ ഇതാക്കണ നമ്മൾ ഫോൺ വെച്ചിക്കണ് കറണ്ട് അടുപ്പിൻ്റെ മേലെയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ചായ എന്തിക്കണ്, നിറയെ ഉറുമ്പുക്കളാണ് കേട്ടോ. ഉറുമ്പുക്കൾ ഇത്തിരി ഉണ്ട്, പക്ഷേ ഈച്ചകൾ ഇത്തിരി കമ്മിയാണ് കേട്ടോ. ആദ്യമൊക്കെ നല്ല ഈച്ചകളുണ്ടായിരുന്നു, ഇപ്പോൾ ഈച്ചകൾ കമ്മിയാണ്. പിന്നെ ഇതാണ് കുറച്ച് നേരത്തിന് മേല് കഴുകലും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് ഒരു 7 മണി 7:15 ഞാൻ ചോറ് തിന്നു കേട്ടോ. എനിക്ക് ആ ഒരു നേരത്തെ ചോറ് തിന്നണം, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
മക്സിൻ പട്ടോ വായിക്കത്. ഇവക്ക് അക്ഷരങ്ങൾ തൊണ്ടയിൽ കുരുങ്ങുന്നുണ്ട് ഗൈസ്,
അല്ല ഗൈസ്, ഞാൻ ഇതൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി കൊണ്ടുവന്നു.
തൊണ്ടയിൽ കുരുങ്ങുന്നുണ്ട് അക്ഷരങ്ങൾ. ഇവന് കണ്ണ് കാണാത്ത ഒരു കുട്ടിയാണ് കണ്ടോ.
ഓരോരുത്തർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അവിടെ ഇവിടെ ചോദ്യം ചോദിക്കുന്ന തിരക്കാണ്, ഇവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ചോദ്യം ചോദിക്കാനായിട്ട്. ഞാനാണ് ഈ മീറ്റിങ്ങിനൊക്കെ പോയി ഇവിടെ ഒക്കെ പാടെ തലവേദന എടുക്കണ്ടിക്ക്, കണ്ണൊക്കെ ചോന്ന് പോയി, ചോന്നെന്ന് പറയുന്നുണ്ട്.
കണ്ണിൻ്റെ അമ്മേനെ കണ്ണൊക്കെ
വായിച്ചൂടെ. ഇതിലൊന്നും പെടാത്ത ഒരാളുണ്ട് അവിടെ TV കണ്ടിരിക്കണം. അവിടെ മക്കളെ പഠിപ്പിക്കൂല, മക്കളായിട്ട് യാതൊരു ബന്ധവുമില്ല.
അടി കിട്ടും ഗൈസ്. അങ്ങനെയല്ല ഗൈസ്, അടിച്ചു അച്ഛൻ.
ആ അച്ഛനടിക്കും, അതുകൊണ്ട് മക്കൾക്കൊന്നും വലിയ താല്പര്യമില്ല പഠിപ്പിക്കാതിരിക്കണം.
എനിക്ക് അടി കിട്ടിക്കണം, ഓക്ക് കിട്ടിയിട്ടൊന്നുമില്ല ഗൈസ്.
ആ ഓക്ക് കിട്ടിയില്ല, ഓക്ക് അടിയിട്ട് ഓക്ക് പേടിയാണ്.
എനിക്ക് പേടിയാണ്.
അച്ഛൻ വന്നിരുന്ന്
ഞങ്ങൾക്കൊക്കെ കിട്ടിയോണ്ട് ഓക്കല്ല പേടിയാണ്.
ഓ കിട്ടിയെ കണ്ടിട്ട് ഓക്ക് പേടിയാണ്. അച്ഛൻ വന്നിരിക്കുമ്പോഴത്തേന് ഓക്ക് പേടിയാ.
ഞാൻ അച്ഛനോട് പറയുമ്പോ ഇരിക്കണ്ട ഇരിക്കണ്ട, ഞാൻ ഒറ്റക്കായിരിക്കും.
ആ അച്ഛനോട് ഇരിക്കണ്ട ഇരിക്കണ്ട. പിന്നെ അമ്മമാർക്കൊരു സമാധാനം ഉണ്ടാകും. സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കണമെങ്കിൽ അച്ഛന്മാരൊക്കെ പഠിപ്പിക്കണ്ടേ. നിങ്ങളിതിന് ഉത്തരം പറയണം, ഇതിന് ഉത്തരം പറയണം. എത്ര ആൾക്കാരിങ്ങനെ അച്ഛന്മാരുണ്ടെന്ന്. അച്ഛന്മാരാണെങ്കിൽ മീറ്റിങ്ങിന് പോകൂല. ഞാൻ ഇവിടെ കിടക്കുകയാണ്, എനിക്ക് തലവേദന ഉണ്ട്, എന്നിട്ട് ഞാൻ ഓലെ വായിപ്പിക്കുന്നുണ്ട്. ഇതൊന്നും അറിയാത്തൊരു അച്ഛനുണ്ട് അവിടെ TV കണ്ടിരിക്കണ്.
ഗൈസ്, ബസ് കാർഡ്
പന്തളി കാണും, പന്തളി പന്തളി.
ബസ് കാർഡ്
വായിച്ചോട് വായിച്ചോട്, ഞാൻ അവിടെ കടന്ന് കേൾക്കാം. പോയി കടന്നു.
അല്ല ചേച്ചി,
ഞാൻ ലൈറ്റ് ഓഫ് ആക്കണമെങ്കിൽ വന്ന് കടന്നു. ചെല്ലിക്ക് ഉറക്കം വരുന്നുണ്ട്.
ഹലോ ഗൈസ്,
ചെല്ലി ചെല്ലി, ഞാൻ ലൈറ്റ് ഓഫ് ആക്കാം, ചെല്ലി കിടക്ക്.
ചേച്ചിനെ മുഖം കാട്ടി കൊടുക്കട്ടെ, കണ്ടോ?
പോ വേണം. ചേച്ചിയൊക്കെ പ്രാർത്ഥന തുടങ്ങി.
ചേച്ചി ഇങ്ങനെ ഇങ്ങനെ ആക്കട്ടെ.
വേ വേണം.
അടക്കി അമ്മ ഒന്ന് കാട്ടി കൊടുക്കി.
ഞാൻ ലൈറ്റ് ഓഫ് ആക്കട്ടെ എന്നാ.
ഇന്നിപ്പോൾ ഏതായാലും ഇതാക്കണ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ മീറ്റിങ്ങിനും പായസം അങ്ങനെ തട്ടിക്കൂട്ടി അടിപൊളി ഒരു വീഡിയോ തന്നെയായിരുന്നു. പിന്നെ ഇതാക്കണ നമ്മളെ പാത്രം കഴുകലൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് വിറക് ഞാൻ എടുത്ത് വെച്ചേക്കണ് കേട്ടോ. അത് ഉണങ്ങിയിട്ട് ഇത്തിരി വെള്ളം നനഞ്ഞിക്കണ്. അപ്പോൾ ഈ അടുപ്പിന്റെ മേലെ ഇങ്ങനെ വെച്ചാൽ രാവിലേക്ക് നല്ല ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കത്തി കിട്ടും കേട്ടോ. അപ്പം വേഗം അടുക്കള പൂട്ടിയിട്ട് ഞാൻ വന്ന് കിടന്നുറങ്ങട്ടെ, അതാണ് ഒരു സമാധാനമുള്ളൂ. അപ്പോൾ കുറേ നേരമായി കിടക്കട്ടെ കിടക്കട്ടെ എന്ന് വിചാരിക്കുന്നു, ഇപ്പോഴാണ് നേരം കിട്ടിയത്. ഇനി ഏതായാലും ഇതാ എലാസ്റ്റിക് പോലെ ഞാൻ വലിച്ചങ്ങോട്ട് നീട്ടണില്ല. ഇതാ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Bye bye.